വണ്ടാഴി സിവിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ മികച്ച വിദ്യാർത്ഥികൾക്കുള്ള ആദരവും വിജയോത്സവം എന്ന പേരിൽ നടത്തി. കഴിഞ്ഞ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും യു എസ് എസ് വിജയികളെയും ദേശീയ മെഡൽ ജേതാക്കളെയുമാണ് അനുമോദിച്ചത്.
പരിപാടി K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
അംജദ്, ഫിദ ഫാത്തിമ.
ഈ വിദ്യാലയത്തിലെ അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളും അവരോടൊപ്പം അവരുടെ നിർദ്ദേശങ്ങൾക്ക് പിന്തുണ നൽകുന്ന രക്ഷാകർതൃ സമിതിയും തങ്ങളുടെ അധ്യാപകരെയും രക്ഷിതാക്കളെയും നിരാശപ്പെടുത്താതെ പഠന പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളുടെയും കൂട്ടായ വിജയമാണ് പഠന പഠനാനുബന്ധ പ്രവർത്തനങ്ങളിലെല്ലാം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തുടർച്ചയായ വിജയമായി മുന്നോട്ട് പോവുകയാണ്. ഓരോ ഘട്ടം പിന്നിടുമ്പോഴും അതിൻ്റെ മികവ് വർദ്ധിപ്പിക്കാൻ, അതിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ വളരെ മികച്ച പരിശ്രമം ഈ വിദ്യാലയത്തിൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബാബു സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹയർ സെക്കൻഡറിയുടെ ഇത്തവണത്തെ റിസൾട്ട് കേരളത്തിലെ ശരാശരി റിസൾട്ട് പരിശോധിക്കുമ്പോൾ അത് വിജയ ശതമാനത്തിലാണെങ്കിലും സമ്പൂർണ്ണ എ പ്ലസിൻ്റെ കാര്യത്തിലാണെങ്കിലും കുറച്ച് പുറകോട്ട് പോയ ഒരു അധ്യയന വർഷമായിരുന്നു. നല്ല സൂക്ഷ്മതയോടുകൂടിയുള്ള മൂല്യനിർണ്ണയം നടത്തിയ, കണിശമായ പരിശോധന നടത്തിയ ഒരു അധ്യയന വർഷമാണ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
P T A president M Rajesh അധ്യക്ഷത വഹിച്ചു. Principal C Y Babu, ward member Sujitha Ramanunni, P T A vice president Saseendran K, Girija C K, Sreeja, പ്രധാനാധ്യാപിക അനുപമ എന്നിവർ സംസാരിച്ചു.